chelakkara യിൽ 1 രൂപയ്ക്ക് ബെഡ്ഷീറ്റ് 500 പേർക്ക്. വസ്ത്രങ്ങളിൽ വിലക്കുറവിന്റെ വിപ്ലവം തീർത്തുകൊണ്ട് മുന്നേറിക്കൊണ്ടിരിക്കുന്ന വസ്ത്രമഹാത്ഭുതത്തിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഉദ്ഘാടന ദിവസമായ ജനുവരി 2-ാം തീയതി വ്യാഴാഴ്ച മുതൽ ജനുവരി 4 ശനിയാഴ്ച വരെ ഔട്ട്ലെറ്റിൽ നിന്നും ഓരോ ദിവസവും പർച്ചേസ് നടത്തുന്ന 500 ഉപഭോക്താക്കൾക്ക്. വസ്ത്രമഹാത്ഭുതം, chelakkara പഴയന്നൂർ റോഡ്, മേപ്പാടം, chelakkara.
കേരള ജേർണലിസ്റ്റ് യൂണിയൻ കെജെയു ജില്ലാ ഭാരവാഹികൾക്കുള്ള സ്വീകരണം ആദരം 2025 chelakkara ഗ്രാമീണ വായനശാലയിൽ വെച്ച് സംഘടിപ്പിച്ചു. എംപി കെ രാധാകൃഷ്ണൻ ഉദ്ഘാടനം നിർവഹിച്ചു. സമൂഹത്തിലെ തെറ്റുകളും അന്യായങ്ങളും ചൂണ്ടിക്കാണിക്കുന്നവരായിരിക്കണം ശരിയായ മാധ്യമപ്രവർത്തകരെന്ന് MP K Radhakrishnan. കേരള ജേർണലിസ്റ്റ് യൂണിയൻ കെജെയു ജില്ലാ ഭാരവാഹികൾക്കുള്ള സ്വീകരണം ആദരം 2025 ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
അപ്പോൾ പത്രപ്രവർത്തനം എന്ന് പറയുന്നത് നമ്മുടെ സമൂഹത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുക എന്നുള്ളതാണ്. സമൂഹത്തിൻ്റെ നന്മ എന്ന് പറയുന്നത് സമൂഹത്തിലുണ്ടാകുന്ന തിന്മകൾ ഏതാണോ അതിനെതിരായിക്കൊണ്ട് പ്രവർത്തിക്കുന്നവരായിരിക്കണം പത്രപ്രവർത്തകർ. നമ്മുടെ പത്രപ്രവർത്തനം എന്ന് പറയുന്നത് സമൂഹത്തിന് ഏതെങ്കിലും തരത്തിൽ ഗുണപരമായിട്ട് മാറുന്ന കാര്യങ്ങൾ ചെയ്തുകൊണ്ടായി. പക്ഷേ ആ കാര്യത്തിൽ നാം സ്വയം വിമർശനം നടത്തേണ്ട ഒരു സന്ദർഭമാണ്. നമുക്ക് കിട്ടുന്ന വാർത്തകൾ സത്യസന്ധമാണോ നീതിയുള്ളതാണോ എന്ന് പോലും നോക്കാതെ കിട്ടുന്ന വാർത്തകൾ അതേ സമയത്ത് തന്നെ കൊടുക്കുക. പിന്നീട് അത് അസത്യമാണ് തെളിയും. അപ്പൊ തെളിഞ്ഞു വരുമ്പോഴേക്കും ആദ്യം പറഞ്ഞ സത്യമെന്ന് പറഞ്ഞ അസത്യം പ്രചരിപ്പിച്ചു കഴിഞ്ഞാണ്, അല്ലേ? മാക്സിമം ഡാമേജ് ഉണ്ടായി. മാക്സിമം ഒരു സ്ഥാപനത്തിനോ പ്രസ്ഥാനത്തിനോ വ്യക്തിക്കോ ഡാമേജ് ഉണ്ടായതിനു ശേഷം അത് തിരുത്തുകയാണ് വേണ്ടത്. അതിനേക്കാൾ മുന്നേ നമ്മളൊരു വാർത്ത കൊടുക്കുമ്പോൾ അത് 100% സത്യസന്ധമാണോ എന്ന് പരിശോധനയ്ക്ക് ശേഷം കൊടുക്കണം. അതാണ് പ്രശ്നം. വാർത്തകൾ സൃഷ്ടിക്കുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. തന്നെയുമല്ല, നെഗറ്റീവ് വാർത്തകൾക്കാണ് പ്രാധാന്യമുള്ളത്. നിങ്ങൾക്കറിയാം, പോസിറ്റീവ് വാർത്തകൾക്ക് ഒരു വാർത്താ പ്രാധാന്യമുണ്ട്. ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യമാണ്. ഇപ്പം നമ്മളിവിടെ ഇരുന്ന് ഞാൻ വന്നു പ്രസംഗിക്കാൻ കഴിയാതെ പോയെങ്കിൽ അത് വാർത്തയാണ്, അല്ലേ? നാളെ വാർത്തയാണെങ്കിൽ MP വന്നു പത്രപ്രവർത്തക യൂണിയൻ്റെ ഭാരവാഹികളെ ആദരിക്കുന്ന ചടങ്ങിൽ വന്ന് ദേഷ്യപ്പെട്ടു പോയി എന്ന് പറഞ്ഞാൽ നാളെ വാർത്തയാണ്, അല്ലേ? ആണോ? വന്നു പ്രസംഗിച്ച് നല്ല കാര്യങ്ങൾ പറഞ്ഞു പോയി എന്ന് പറഞ്ഞ വാർത്തയേ അല്ല. അതാണ് നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ വാർത്തയാക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. പക്ഷെ അതിൻ്റെ പുറകെ നമ്മൾ പോകണോ പോണ്ടേ എന്നുള്ളതാണ് മാധ്യമപ്രവർത്തകർ പ്രധാനമായിട്ടും ചിന്തിക്കേണ്ടത്.
chelakkara ഗ്രാമീണ വായനശാലയിൽ വെച്ച് സംഘടിപ്പിച്ച പരിപാടിയിൽ കെജെയു chelakkara മേഖലാ സെക്രട്ടറി സജി ഒ എസ് സ്വാഗതം പറഞ്ഞു. കെജെയു chelakkara മേഖലാ പ്രസിഡന്റ് സിബി ഒ എസ് അധ്യക്ഷനായി. കെജെയു ജില്ലാ പ്രസിഡന്റ് ടി ജി സുന്ദർലാൽ, കെജെയു ജില്ലാ സെക്രട്ടറി സ്റ്റാൻലിൻ കെ സാമുവൽ, കെജെയു ജില്ലാ ട്രഷറർ എൻ പി ഉദയകുമാർ, മണി ചെറുതുരുത്തി, മൊയ്തീൻകുട്ടി എന്നിവരെ ആദരിച്ചു.
സാർ, സാർ, ഇങ്ങോട്ട് ഇങ്ങോട്ട് സാർ, ഒന്ന്. സാർ, ഇങ്ങോട്ട് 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 സാറേ.
ഫോട്ടോ അമർത്ത്, അമർത്തിക്ക, അമർത്തിക്ക.
ഇതാ അങ്ങോട്ടും ഇങ്ങോട്ട് നോക്കൂ.
കെജെയു സംസ്ഥാന കമ്മിറ്റി അംഗം അജീഷ് കർക്കിടകത്ത് മുഖ്യപ്രഭാഷണം നടത്തി. കെജെയു ദേശീയ സമിതി അംഗവും സംസ്ഥാന കമ്മിറ്റി അംഗവുമായ ജോസ് താടിക്കാരൻ, ജില്ലാ പ്രസിഡന്റ് സുന്ദർലാൽ, ഉദയകുമാർ എന്നിവർ പരിപാടിയിൽ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. കെജെയു chelakkara മേഖലാ ട്രഷറർ മണികണ്ഠൻ പരിപാടിയിൽ നന്ദി അർപ്പിച്ചും സംസാരിച്ചു.
നൽകിയ chelakkara മേഖലാ കമ്മിറ്റിക്ക് ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി രേഖപ്പെടുത്തുകയാണ്. ഒപ്പം കേരളത്തിലെ പ്രാദേശിക പത്രപ്രവർത്തകരുടെ ക്ഷേമത്തിന് വേണ്ടി കഴിഞ്ഞ 2 പതിറ്റാണ്ടായി കേരളത്തിലെ എല്ലാ ജില്ലകളിലും പ്രവർത്തന സജ്ജമായി കൊണ്ടിരിക്കുന്ന കേരളത്തിലെ പ്രാദേശിക പത്രപ്രവർത്തക സമര സംഘടനയായ കേരള ജേർണലിസ്റ്റ് യൂണിയൻ ഇന്ന് തൃശ്ശൂർ ജില്ലയിൽ എല്ലാ മേഖലകളിലും സജീവമായി കൊണ്ടിരിക്കുകയാണ്. ഒപ്പം നമ്മുടെ സംസ്ഥാനത്ത് 14 ജില്ലകളിലും സംഘടന വളരെയധികം കൂട്ടായ്മയോടെ കരുത്തുറ്റതായി മാറിക്കൊണ്ടിരിക്കുന്ന സ്ഥിതിയിൽ ഇത്തരം അനുമോദനങ്ങൾ ജില്ലയിലെ ഭാരവാഹികൾക്ക് ഒരു ഉത്തരവാദിത്വം നിറവേറ്റുന്നതിനുള്ള ഊർജം തന്നെയാണ്.
കമ്മിറ്റി വന്നപ്പോൾ ആദ്യമായി അവരെ സ്വീകരിക്കാൻ chelakkara മേഖലയിലെ കേരള ജേർണലിസ്റ്റ് യൂണിയൻ മേഖലാ കമ്മിറ്റിക്ക് കഴിഞ്ഞതിൽ മേഖലാ കമ്മിറ്റിയെ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. പ്രത്യേകിച്ച് ഞാൻ ഓർമ്മപ്പെടുത്തുന്നത്, എൻ്റെ സഹപ്രവർത്തകൻ സജി എംപിയോട് പറഞ്ഞത് വളരെ ശരിയായൊരു കാര്യമാണ്. നമ്മുടെ സംഘടന രണ്ട് വിഭാഗമുണ്ട് എന്ന് നമ്മളെല്ലാവരും പറഞ്ഞത് മന്ത്രി, സോറി, ബഹുമാനപ്പെട്ട എംപി സംസാരിക്കുമ്പോൾ പത്രപ്രവർത്തക യൂണിയൻ എന്ന് പറഞ്ഞു. പത്രപ്രവർത്തക യൂണിയൻ മലയാളത്തിൽ എല്ലാവരും ഒന്നാണെങ്കിലും
എന്തായാലും തൃശ്ശൂർ ജില്ലയിലെ ശക്തമായിട്ടുള്ളൊരു മേഖലയാണ് chelakkara മേഖല എന്നാണ് മനസ്സിലാക്കുന്നത്. നമ്മുടെ മേഖലയിൽ ഏറ്റവും കൂടുതൽ അംഗങ്ങളുള്ള ഈ മേഖലയ്ക്ക് ആദ്യം തന്നെ വലിയൊരു അഭിവാദ്യം അർപ്പിക്കുകയാണ്. കഴിഞ്ഞ ജനുവരി ഡിസംബർ 27-ന് ചുമതലയേറ്റ ജില്ലാ ഭാരവാഹികൾക്ക് സ്വീകരണം കൊടുക്കുക എന്നുള്ള വലിയൊരു ഉത്തരവാദിത്തമാണ് നിങ്ങൾ നിർവഹിച്ചിരിക്കുന്നത്. ഇതെല്ലാ മേഖലകൾക്കും ഒരു മാതൃകയായിട്ട്, അതോടൊപ്പം തന്നെ ജില്ലാ കമ്മിറ്റി, ജില്ലാ ഭാരവാഹികൾ നടത്തുന്ന പ്രവർത്തനങ്ങൾക്ക് എല്ലാവിധ പിന്തുണയും അതോടൊപ്പം തന്നെ വിമർശനാത്മകമായിട്ടുള്ള പിന്തുണയും നിർദ്ദേശങ്ങളും നിങ്ങളിൽ നിന്ന്.
പ്രവർത്തകരുടെ കാര്യങ്ങളെക്കുറിച്ച് വളരെ വിശദമായിട്ട് സംസാരിക്കാൻ പറ്റിയുള്ള സമയമല്ല എന്ന് എനിക്കറിയാം. എങ്കിലും കേരള ക്ഷണം സ്വീകരിച്ചത് മാത്രം നന്ദി സൂചിപ്പിക്കുന്നു. നമ്മുടെ MP സൂചിപ്പിച്ചതുപോലെ തന്നെ പത്രപ്രവർത്തന രംഗത്തുണ്ടായിട്ടുള്ള വ്യതിയാനങ്ങൾ മനസ്സിലാക്കി പുതിയ രീതിയിലുള്ള പത്രപ്രവർത്തനം
ഒരു വൈസ് പ്രസിഡന്റ് സ്ഥാനം ഏറ്റെടുത്തത്. അതിന് ഞാൻ കൂടുതൽ അഭിനന്ദനങ്ങൾ അറിയിക്കുന്നത് നമ്മുടെ ഈ chelakkara മേഖലയാണ്. കാരണം ഈ chelakkara മേഖല എന്ന് പറയുമ്പോൾ ഒരു ഐശ്വര്യത്തിന്റെ പ്രതീകമാണ് എന്നാണ് എനിക്ക് പറയുന്നത്. കാരണം കുറെ വർഷങ്ങളായി പല സംഘടന ഞങ്ങളെ പല ആളുകളെല്ലാം ഉണ്ടായിട്ടും ഇങ്ങനെ ഒരു സ്ഥാനം ഇപ്പൊ ജില്ലയിലെ ഏറ്റവും നല്ല ജില്ലാ സെക്രട്ടറി ആയിട്ട് കിട്ടിയിരിക്കുന്ന chelakkara മേഖലയ്ക്കാണ്. അതേപോലെ തന്നെ ഒരു വൈസ് പ്രസിഡന്റ്, അതേപോലെ ഒരു എക്സിക്യൂട്ടീവ് അംഗം, ഒരു മൂന്ന് സ്ഥാനമാണ് നമ്മുടെ ചേലക്കരയ്ക്ക് ലഭിച്ചിരിക്കുന്നത്. അത്
ജില്ലാ ഭാരവാഹികൾക്കുള്ള സ്വീകരണം നൽകിയ chelakkara മേഖലയ്ക്ക് ഹൃദയത്തിന്റെ ഭാഷയിലുള്ള നന്ദി അറിയിക്കട്ടെ. തീർച്ചയായിട്ടും നിങ്ങളുടെ ഓരോ പ്രവർത്തനങ്ങളും നിങ്ങളാണ് ഞങ്ങളുടെ ഊർജം എന്ന് പറയുന്നത്. തുടർന്നങ്ങോട്ടുള്ള എല്ലാ പ്രവർത്തനത്തിലും നിങ്ങളുടെ പിന്തുണ മാത്രം ചോദിച്ചുകൊണ്ട് ഈ വയസ്സൊന്നും ഒന്നും പറയാൻ ആഗ്രഹിക്കുന്നില്ല. നിങ്ങൾക്ക് എല്ലാവിധ നന്ദിയും തുടർന്ന് chelakkara മേഖലയുടെ പ്രവർത്തനത്തിന് എല്ലാവിധ ആശംസകളും നൽകുന്നു.
രൂപീകൃതമായിട്ട് ഏകദേശം 18 ദിവസം, കൃത്യമായിട്ട് പറഞ്ഞാൽ 18 ദിവസമായിട്ടും ഇത്രയും കുറഞ്ഞ ദിവസത്തിനുള്ളിൽ തന്നെ ഇത്രയും ഊഷ്മളമായ ഒരു സ്വീകരണം ഇവിടെ ഒരുക്കിയ chelakkara ബ്ലോക്ക് കമ്മിറ്റിനെ ആദ്യമായി അഭിനന്ദിക്കുകയാണ്. ഇത്രയും കുറഞ്ഞ സമയത്തിന് തന്നെ ഇത്രയും പ്രവർത്തനം നടത്താൻ സാധിക്കുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ അടുത്ത് വരാനിരിക്കുന്ന 3 വർഷക്കാലം വളരെ സജീവമായ പ്രവർത്തനം ഇവിടെ നിന്നുണ്ടാകും.
CCV news Chelakkara.